നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ഭീഷണിയാണ് എന്ന് പറഞ്ഞത് കേന്ദ്രമന്ത്രിസഭയിലെ ഉന്നതനായ അമിത്ഷായാണ്. അതിനെ ഏറ്റുപിടിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ ഏറ്റവും മോശമായ പരാമർശം നടത്തിയ മറ്റൊരാളുണ്ട്, ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ആൾ, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, അതായത് രാജ്യസഭ ചെയർമാനായിട്ടുള്ള ജഗദീപ് ധൻകർ. കൃത്യമായി ജഗദീപ് ധൻകറെ പാർലമെൻറ്റിൽ എതിരിടാൻ, അദ്ദേഹത്തിൻ്റെ നയങ്ങളെ പൊളിച്ചെടുക്കാനും അദ്ദേഹത്തിനെ കൊണ്ട് രാജിവെപ്പിക്കാനും കോൺഗ്രസ് തയ്യാറെടുത്തിരിക്കുന്നു. അതായത് രാജ്യസഭയിൽ കോൺഗ്രസ് ജഗദീപ് ധൻകറുടെ രാജി ആവശ്യപ്പെടും എന്ന് വ്യക്തമാക്കുകയാണ്. AICC നിർദ്ദേശം ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ജഗദീപ് ധൻകറെ ആ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടത് അനിവാര്യമാണ്. ഏറ്റവും മോശമായ പരാമർശമാണ് ജഗദീപ് ധൻകർ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ജഗദീപ് ധൻകർ BJPയുടെ ഏജന്റ് മാത്രമാണ്. വെറും നാലാംകിട രാഷ്ട്രീയക്കാരെ പോലെയാണ് ജഗദീപ് ധൻകർ എപ്പോഴും സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് മെച്യൂരിറ്റി ലെവലേശമില്ല. എപ്പോഴും രാജ്യസഭയ്ക്കകത്ത് മറ്റുള്ള അംഗങ്ങളെ താരതമ്യപ്പെടുത്തുന്ന രീതിയിലുള്ള മോശം പരാമർശം നടത്താറുണ്ട്. ഇടയ്ക്ക് വെച്ച് ജഗദീപ് ധൻകർ ജയറാം രമേശും മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വളരെ അപക്വമായിട്ടുള്ള രാഷ്ട്രീയ സമീപനമാണ് ജഗദീപ് ധൻകർ കാലാകാലങ്ങളിലായി നടത്തുന്നത്. അദ്ദേഹം പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ തന്നെ BJPയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചവനാണ് എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു സമ്മാനമെന്ന രീതിയിലാണ് അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് കൊണ്ടുവരാൻ, അതായത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാക്കാൻ നരേന്ദ്രമോദിക്ക് താല്പര്യം തോന്നിയതും അമിത്ഷാ ആ കാര്യത്തിൽ പിന്തുണ അറിയിച്ചതും. എന്നാൽ അമിത്ഷായെയും ജഗദീപ് ധൻകറെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ കോൺഗ്രസ് പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ഇവർക്കെതിരെ നടത്തേണ്ട കാര്യമില്ല. കാരണം ആക്രമിച്ചിരിക്കുന്നത് കോൺഗ്രസിനെ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതീക്ഷയായ രാഹുൽ ഗാന്ധിയാണ്. 2 ഭാരത് ജോഡോ യാത്രകൾ നടത്തി ഇന്ത്യയിലെ ജനകോടികളുടെ ഹൃദയത്തിലാണ് രാഹുൽ ഗാന്ധി സ്ഥാനമുറപ്പിച്ചത്. അതുകൊണ്ടാണ് BJPക്ക് കേവല ഭൂരിപക്ഷം പോലും ഇത്തവണ ജനങ്ങൾ നൽകാത്തത്. ഒന്നുകൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ BJPയുടെ സീറ്റ് നില 200-ലും താഴെ ആകുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ സഖ്യകക്ഷികളുടെ ദയ കൊണ്ടാണ് BJP നിലവിൽ മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുന്നത്. അതും തട്ടിക്കൊള്ളിച്ച മന്ത്രിസഭ. ഈ മന്ത്രിസഭയ്ക്ക് കാലാവധി തികയ്ക്കാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ നേരിടാൻ വേറെ ഒരു വഴിയുമില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാനാണ് ഇപ്പോൾ അമിത്ഷായും ജഗദീപ് ധൻകറും ശ്രമിക്കുന്നത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കൃത്യമായ താക്കീത് കോൺഗ്രസ് നൽകിയിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ഭയം മൂലം പുറത്തൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ എല്ലാ രീതിയിലും അഹങ്കാരം അതിൻ്റെ മൂർത്തിമത് ഭാവത്തിൽ കൈക്കൊള്ളുന്ന നേതാവാണ് അമിത്ഷായും അതുപോലെ തന്നെ ജഗദീപ് ധൻഖറും. ഇവരെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ ആവശ്യം തന്നെയാണെന്ന് AICC വ്യക്തമാക്കിയിരിക്കുന്നു.